തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
പങ്കാളിത്തത്താലും വ്യത്യസ്തമായ മത്സരങ്ങളാലും ശ്രദ്ധേയമായി വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് പാരന്റ്സ് ഡേ. വിദ്യാലയത്തിലെ മുതിർന്ന അധ്യാപിക വി എം ലൂസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വരാന്തകളിലും മാവിൻ ചുവട്ടിലും ഇരുന്ന് കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുന്ന അച്ഛനമ്മമാരെ, അതായത് അച്ഛമ്മമാരെയോ വലിയമ്മമാരെയോ എല്ലാം ആ ഗ്രാൻഡ് പാരൻസിനോട് നമ്മുടെ സമൂഹം, അതായത് ലോകത്തിന്റെ ഗതി തന്നെ അതായി. ദൂരദിക്കുകളിലേക്ക് ജോലിക്കും അതുപോലെ കുട്ടികളുടെ പഠനാവശ്യങ്ങൾക്കും പോയി കഴിയുമ്പോൾ ഗ്രാൻഡ് പേരൻസുമായിട്ടുള്ള ബന്ധം അകലങ്ങളിലേക്ക് പോകുന്നു. അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല, നമ്മുടെ ജീവിത സാഹചര്യത്തിന്റെ പ്രത്യേകതയാണ്. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ കുട്ടികളോടൊത്ത് ഈ വിദ്യാലയ അങ്കണത്തിലേക്ക് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് സ്നേഹപൂർവം നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ സ്നേഹസഖ സമാഗമത്തിന് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ ഈ ദിനത്തെ എന്നെന്നും ഓർക്കുവാനും ആഗ്രഹിക്കുന്നു. ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും കുട്ടികളുടെ കുട്ടികളായിട്ട് തന്നെ ആടാനും കളിക്കാനും ഇങ്ങനെ ഓരോരോ വേദികളിലേക്ക് നമ്മൾ പോവുകയാണ്.
കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിൽ നെടും തൂണുകളായി നിൽക്കുന്ന മുത്തശ്ശി മുത്തച്ഛന്മാരെ ആദരിക്കുക, കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായമുള്ള മുത്തശ്ശി മുത്തച്ഛന്മാരെ അഡ്മിനിസ്ട്രേറ്റർ സുശീൽ പീറ്റർ, വി എം ലൂസി എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഇവർക്കായി കസേരകളി, passing the ball, couple dance തുടങ്ങിയവയും സംഘടിപ്പിച്ചു. P T A president doctor Jyotsna, principal doctor N P Divya, vice principal C K Abdul Latheef, സ്കൂളിലെ അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.